ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നയന ഗർഭിണിയാവുന്ന ആ ഒരു എപ്പിസോഡുകളിലോട്ടാണ് കേട്ടോ ഇനി കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേവയാനി ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ നയനയെ കൂടുതൽ കൂടുതൽ ശ്രദ്ധിച്ചും കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആർക്കും പിടികൊടുക്കുന്നില്ല. താൻ ഒളിച്ചും പാത്തും തന്നെ തന്റെ സ്നേഹം തുടരാമെന്ന് ദേവയാനി ചിന്തിക്കാനായിട്ടോ. അങ്ങനെ നയനയ്ക്കാണെങ്കിലോ ഈ പരിപാടിക്കിടയിലും ഇടയ്ക്കിടയ്ക്ക് ഒരു തലചുറ്റലും ദേവയാനി ബാമു കൊണ്ടു കൊടുക്കലൊക്കെ ഉണ്ടായല്ലോ. അങ്ങനെ നയന ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ദേവയാനി അന്നത്തെ ദിവസം ദേവയാനിയോട് പറയുന്നുണ്ട്, നയന കുഴപ്പമൊന്നുമില്ല, അത് പ്രഷർ കുറഞ്ഞതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ പരിപാടിയിൽ അങ്ങ് പങ്കെടുക്കുകയാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ ആവുമ്പോഴും നയനക്ക് പെട്ടെന്ന് എണീക്കുന്ന സമയത്ത് തലചുറ്റൽ വരികയാണ്. ആദർശാണെങ്കിലും നല്ല ഉറക്കത്തിലാണ്. അതുകൊണ്ട് തന്നെ നയന എന്ത് ചെയ്യുന്നു, ആദർശിനോട് പറയുന്നില്ല. പിന്നീട് നയനക്ക് എണീക്കാൻ കഴിയുന്നില്ല. താൻ എണീക്കുമ്പോൾ തന്നെ തനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയാണ്. താൻ തലചുറ്റി താഴെ വീഴാൻ പോകുന്നത് പോലെ ഒരു തോന്നൽ വരുമ്പോൾ നയന എന്ത് ചെയ്യുന്നു, ആദർശിനോടൊന്നും മിണ്ടാതെ ആദർശ് ഉറക്കത്തിലായതുകൊണ്ട് തന്നെ താൻ അവിടെ തന്നെ ഒന്ന് കിടക്കുകയാണ് കേട്ടോ. ഒരുപക്ഷെ പ്രഷറോ അങ്ങനെ എന്തെങ്കിലും കുറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും എന്ന് കരുതി നയന അവിടെ തന്നെ അങ്ങ് കിടക്കുകയാണ് കേട്ടോ. കാരണം ആദർശേട്ടനെ പേടിപ്പിക്കണ്ട, ആദർശേട്ടനെ ഇനിയിപ്പോൾ ലിവറിന്റെ പ്രശ്നമാണോ, താൻ ലിവർ കൊടുത്തത് കൊണ്ടാണോ, ഇനിയിപ്പോൾ തനിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ വരികയാണോ എന്ന പേടിയുണ്ടാവും ആദർശേട്ടന്. അതുകൊണ്ട് അദ്ദേഹത്തെ വേദനയാക്കേണ്ട, അദ്ദേഹത്തിനെ ടെൻഷൻ അടിപ്പിക്കണ്ട എന്ന് കരുതി നയന അവിടെ തന്നെ കിടക്കുകയാണ് കേട്ടോ. പക്ഷേ ദേവയാനിയാണെങ്കിലോ പതിവിലും കഴിഞ്ഞു. ഇനി നയന എണീറ്റ് വരുന്നില്ല. എന്താണ് അവൾക്ക് സംഭവിച്ചത്? എന്റെ കുഞ്ഞിന് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ ഈശ്വര? ഇന്നലെയാണെങ്കിൽ അവൾ തളർച്ച പറഞ്ഞു, തലചുറ്റുന്നു എന്ന് പറയുന്നു. എന്നാൽ ഇനിയിപ്പോൾ എനിക്ക് ലിവർ തന്നിട്ടായിരിക്കും അവൾക്ക് എന്തെങ്കിലും വരുമോ എന്നൊരു പേടിയോ ആ വേവലാതിയൊക്കെ ഇങ്ങനെ ദേവയാനിക്കുള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവരുടെ റൂമിലോട്ട് അങ്ങ് ചെന്ന് നോക്കാം എന്ന് കരുതി ദേവയാനി അങ്ങോട്ടേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. പിന്നീട് പകുതി എത്തുമ്പോൾ ദേവയാനിക്ക് തോന്നുക അത് വേണ്ട, അവർക്കിടയിൽ ഒരു സംശയത്തിന് വിത്ത് ഞാൻ തന്നെ ഇട്ട് കൊടുക്കണ്ട, അതുകൊണ്ട് തന്നെ താൻ കോഫിയുമായി ചെന്നേക്കാം എന്ന് മനസ്സിൽ കരുതാണ് കേട്ടോ. അങ്ങനെ ദേവയാനി താഴത്തോട്ട് ചെല്ലുക. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ നയനമോളെ ഇന്ന് താഴെ കണ്ടില്ലല്ലോ, എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ അവൾക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, അവരെ കണ്ടില്ല, ഞാൻ എന്തായാലും അച്ഛൻ പറഞ്ഞത് പ്രകാരം അവളെ അന്വേഷിച്ച് നോക്കാമെന്ന് പറയണം. അങ്ങനെ ദേവയാനി ചായയുമായി കൊണ്ടുപോകുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ദേവയാനിക്ക് നല്ല മാറ്റമുണ്ട്, നയനയെ ഒരു തരത്തിൽ അംഗീകരിച്ചതുപോലെ ഇത്, എന്നാൽ നമുക്ക് മുന്നിൽ അത് അംഗീകരിക്കാത്തതുപോലെയും അങ്ങനെയുള്ളൊരു പരിപാടിയാണ്. എന്തായാലും അവളിൽ മാറ്റമുണ്ട്, പഴയ ദേവയാനി ആയിരിക്കുന്നു, പഴയ ഞാൻ കൈപ്പിടിച്ചു കൊടുക്കുന്ന എന്റെ മരുമകളായിരിക്കുന്നു എന്ന് മുത്തശ്ശൻ പറയുന്നു കേട്ടോ. അങ്ങനെ ദേവയാനി ഇങ്ങനെ ആദർശിന്റെ റൂമിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആദർശ് ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ കാണുന്ന കാഴ്ച, നയന ബെഡിൽ കിടക്കുന്നു കേട്ടോ. ഇത് കാണുന്ന ആദർശ്, നയനെ നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ ഇന്ന് ഇത്രയും ലൈറ്റായിട്ട് നീക്കാത്തതെന്ന് പറയുമ്പോൾ, ഏയ് ഒന്നുമില്ല ആദർശേട്ടാ, എണീറ്റുടൻ തന്നെ എന്തോ ഒരു തല കറക്കം പോലെ തോന്നി, എന്ത് പറ്റി നിനക്ക്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇന്നലെ ഇത് കണ്ടു, ഇനിയിപ്പോൾ എന്തായാലും വെക്കേണ്ട, നമുക്ക് ഡോക്ടറെ അടുത്തോട്ട് പോകാമെന്ന് പറയട്ടെ. അപ്പോൾ നയന പറയാണ്, അതിപ്പോൾ ചേച്ചിയുടെ ഫംഗ്ഷനൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഓടി നടന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം, അതുകൊണ്ട് പ്രഷർ താന്നതായിരിക്കാം, ഇന്നലത്തെ ആ ഒരു പരിപാടിയും പിന്നീടുള്ള വഴക്കും കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം, എന്നാലും കുഴപ്പമില്ല ആദർശേട്ടാ, അപ്പോൾ എണീക്കുമ്പോൾ സുഖമാവുന്നു എന്ന് പറയുമ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഉറപ്പല്ലേ, ഇത് രണ്ടാമത്തെ തവണയാണ് കാണിക്കുന്നത്, അതുകൊണ്ട് സത്യമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ആദർശേട്ടാ എനിക്ക് പേടിക്കാൻ മാത്രം പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നയന ഇങ്ങനെ ആദർശിനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ആദർശിന് ഒരു വിധത്തിൽ ആശ്വാസമാവാണ്. ഇതേ സമയമാണ് കതകിൽ ആരോ തട്ടുന്നത് പോലെ ഇങ്ങനെ തോന്നുന്നത്. അങ്ങനെ ആരാ തട്ടുന്നത് നോക്കുക ആദർശേട്ടാ, ഞാനൊന്ന് ബ്രഷ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് റൂമിലോട്ട് പോകാൻ നിൽക്കുമ്പോൾ ആദർശ് കതക് തുറക്കുമ്പോൾ ആ അമ്മയോ, അമ്മ എന്താ പതിവില്ലാതെ കോഫിയുമായി, അല്ല അവിടെ അച്ഛനും അമ്മയൊക്കെ നയന എണീക്കാത്തതിൽ ഇങ്ങനെ തിരക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അച്ഛനും അമ്മയും ചോദിക്കാൻ പറഞ്ഞു. ആ വരുന്ന കൂട്ടത്തിൽ നിനക്കുള്ള ചായയും നിൻ്റെ ഭാര്യയ്ക്കുള്ള ചായയും ഞാൻ കൊണ്ടുവന്നു. ഇനി നിനക്ക് മാത്രം കൊണ്ടുവന്നാൽ ഇനിയിപ്പോൾ മറ്റുള്ളവർ പറയും ഞാനിപ്പോഴും നിൻ്റെ ഭാര്യയോട് അകൽച്ച കാണിക്കുന്നു, അത് നിന്നെയും വേദനിപ്പിക്കുമല്ലോ, എൻ്റെ മകനെ എനിക്ക് വിഷമിപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ചായ കൊണ്ടുവന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ആദർശം ആ ശരി അമ്മേ, എന്നിട്ട് അവളെവിടെ എന്ന് ചോദിക്കുകയാണ്. അവളെ അച്ഛനും അമ്മയും തിരക്കുന്നുണ്ട്, അവളെവിടെ എന്ന് ചോദിക്കുമ്പോൾ നയന അമ്മേ ഞാനിവിടെയുണ്ട്, നിനക്ക് ഇന്നലെ കണ്ട കുഴപ്പങ്ങളൊന്നും ഇന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ആദർശ് പറയണേ ഇന്നും അമ്മേ അവൾക്ക് എന്തോ ഒരു തലകറക്കം പോലെ തോന്നി, അവൾ അതുകൊണ്ടാണ് എണീക്കാതിരുന്നതെന്ന് പറയണ്ട. അപ്പോൾ ഇതേ സമയം ഇങ്ങനെ ഓരോ അസുഖങ്ങൾ കണ്ട് ഇനി വെച്ചും കൊണ്ടിരിക്കാതെ വേഗം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം, അല്ലാതെ ഇങ്ങനെ ഇവിടെ കിടത്തില്ല വേണ്ടത്. എന്നിട്ടിപ്പോൾ നാളെ ആളുകൾ ഓരോന്ന് പറയാൻ വേണ്ടി ഇവിടെ ചികിത്സ കൊടുത്തില്ല എന്ന് എന്നെ ആയിരിക്കും നാളെ ആളുകൾ പറയാം, അതിനുള്ള ഇട വരുത്തരുതെന്ന് ആദർശിനോട് ഇങ്ങനെ മയമില്ലാതെ ദേവയാനി സംസാരിക്കുകയാണ്. അപ്പോൾ ദേവയാനിയുടെ ആ ഒരു ഇത് കാണുമ്പോൾ ഞാൻ പറയണ അമ്മേ ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോയാൽ നിനക്ക് കൊള്ളാം, എങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് ദേവയാനി പൂജാമുറിയിലോട്ട് പോവാണ്. അങ്ങനെ ദേവയാനി പൂജാമുറിയിൽ ഇരുന്ന് പൊട്ടിക്കരയണിട്ട് ഈശ്വര, എൻ്റെ നയനമോൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും കാണിക്കല്ലേ ഈശ്വര, എൻ്റെ മോളെ കാത്തോളിനെ, എനിക്ക് ലിവർ തന്നത് കൊണ്ട് തന്നെ എൻ്റെ മകൾക്ക് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്, അവളുടെ ആ തലചുറ്റില്ല, എന്നാൽ എനിക്കത് മുഖത്തടിച്ച് പറയാനും കഴിയുന്നില്ല, അവളെ ഒന്ന് ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോ, എൻ്റെ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ രഹസ്യം അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് പ്രശ്നമാണല്ലോ എന്നിങ്ങനെ ദേവയാനിക്ക് മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചിട്ട് ദൈവത്തിനോട് കൈകൂപ്പി കരയണം, എൻ്റെ കുട്ടിയെ കാത്തോളണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ നയന പതിവ് പോലെ തന്നെ താഴോട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ് എന്ത് പറ്റി നയനെ, ഒരു ചെറിയ തലക്കറക്കം എന്ന് പറയുമ്പോൾ ആദർശനോട് മുത്തശ്ശൻ പറയുന്നുണ്ട് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലചുറ്റൽ വരുന്നുണ്ടെങ്കിൽ ഇനി അതങ്ങനെ വെച്ചും കൊണ്ടിരിക്കാൻ പറ്റില്ല, എന്തായാലും ഇനിയിപ്പോൾ കാര്യങ്ങൾ നീ ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോകണം എന്നിങ്ങനെ ആദർശനോട് വെളിപ്പെടുത്തുമ്പോൾ ആദർശ് പറയുന്നത് ശരിയാണ്, ഞാൻ പോവാം, ഇന്നിപ്പോൾ എന്തായാലും ഓഫീസിലോട്ട് തിരക്കുണ്ട്, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പെട്ടെന്ന് കൊണ്ടുപോകാൻ നോക്കാം എന്ന് പറയണേട്ടാ. അങ്ങനെ പിന്നീട് ആദർശ് പോയി. പതിവ് പോലെ തന്നെ നയന ഓരോരോ ചില്ലറ പണികൾ ചെയ്തു തുടങ്ങുകയാണ്. പക്ഷെ ഒരു പണിയും ദേവയാനി ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഇനിയിപ്പോൾ നീ എന്തെങ്കിലും അടുക്കളയിൽ കയറി ചെയ്തതിന് ശേഷം നീ തലകറങ്ങി വീണാൽ എൻ്റെ മകൻ പറയും എൻ്റെ അമ്മ അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചു എന്ന്. അത് കേൾക്കുന്നതിനേക്കാൾ നല്ല നീ ചെയ്യാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങനെ നയനയെ ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനക്ക് താൻ പണിയെടുക്കുന്നതിനുള്ള ആ ഒരു ഇതാണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഈ സമയം ദേവയാനിയാണെങ്കിൽ നയനക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് വിഭവങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. സന്തോഷത്തോടു കൂടി ദേവയാനി ഇങ്ങനെ ഉണ്ടാക്കുക, എൻ്റെ മോൾക്കിത് കഴിക്കണം ഇഷ്ടം, അവൾക്കിത് കഴിക്കാൻ തോന്നണേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ഈ കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ അനാമിക്കൊക്കെ മൊത്തത്തിൽ അടിമുടി കയറി വരികയാണ്. കാരണം ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇവരുടെ ഈ മാറ്റം. ഇവരിങ്ങനെ സൈലൻ്റ് ആയതുകൊണ്ട് തന്നെ തനിക്കെല്ലാം ഇപ്പോൾ ഇവിടെ തിരിച്ചടിയാണ്. അതുകൊണ്ട് ഇവരെ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം എന്നൊരു ചിന്താഗതിയിലാണ്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കുന്ന നേരമായി. അപ്പോൾ ദേവയാനി പറയണ എല്ലാവരോടും ഭക്ഷണം കഴിക്കാൻ വരാൻ പറയുമെന്ന് പറയണം. അപ്പം നയനക്കാണെങ്കിൽ ഉച്ച സമയമാവുമ്പോഴും നയനയ്ക്ക് ഈ തലകറക്കം ഇങ്ങനെ കണ്ണിനൊരു മങ്ങിച്ച് വരുന്നത് പോലെ ഇങ്ങനെ തോന്നണം കേട്ടോ. അങ്ങനെ ദേവയാനി എന്താ നയനയെ കാണുന്നില്ലല്ലോ, എവിടെ പോയി എന്ന് പറയാം. അപ്പോൾ മുത്തശ്ശനും ചോദിക്കാണ്, ദേവയാനി കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞല്ലോ നവ്യ, നീ ഒന്ന് പോയി നോക്കുക എന്ന് മുത്തശ്ശനും പറയണം. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞത് പ്രകാരം നവ്യ റൂമിൽ ചെല്ലുമ്പോൾ നയനിങ്ങനെ പതിവ് പോലെ ഇങ്ങനെ തന്നെ തലകറങ്ങുന്നത് പോലെ തോന്നണം കേട്ടോ. അപ്പോൾ നയനയോട് അവിടെ നവ്യ വന്നിട്ട് ചോദിക്കുക, എന്താ നയന നീ താഴോട്ട് വരാത്ത? എനിക്കറിയില്ല എന്റെ ചേച്ചി, 2 ദിവസമായി തലയ്ക്കൊരു കറക്കം, എന്നാൽ വലിയ ഒരു ബുദ്ധിമുട്ടുമില്ല. മോളെ നീ ഇപ്പോൾ ലിവർ കൊടുത്ത് സഹായിച്ചത് കൊണ്ട് തന്നെ ഇനി നിനക്കെന്തെങ്കിലും പ്രശ്നമാവുമോ? അല്ല ചേച്ചി, അത്രമാത്രം പ്രശ്നങ്ങളൊന്നുമില്ല, അതിനുള്ള പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല, പക്ഷേ ഒരു തളർച്ച പോലെ എന്ന് പറയുമ്പോൾ മോളെ ഇനി ഡോക്ടറെ കാണിക്കുക, അതാണ് നല്ലത്. എന്നാൽ ആദർശേട്ടൻ വരട്ടെ, അതാ എന്നിട്ടാവാ എന്ന് പറയാണ്. എന്നാൽ നീ ഭക്ഷണം കഴിക്കാൻ വാ, നിന്നെയും കാത്ത് മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ ഇരിക്കുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഈ സമയം ആ ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരികയാണ്. അങ്ങനെ ദേവയാനിക്ക് നയനയെ കാണുമ്പോൾ ഈശ്വര അവൾക്കൊരു കുഴപ്പമില്ലല്ലോ, എന്റെ കുഞ്ഞിനൊരു കുഴപ്പമില്ലാതിരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും ദേവയാനി ഇങ്ങനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നയന ഭക്ഷണത്തിന് മുന്നിലിരിക്കുകയാണ്. അപ്പം നയനയെ കൊണ്ടുവരുന്നതും മുത്തശ്ശനും മുത്തശ്ശിയും നീ എന്താ വരാത്തത്, എന്നും മോളാണല്ലോ എല്ലാവർക്കും ഭക്ഷണം വിളമ്പാറ്, ഇന്ന് മോളെ കാണാതായപ്പോൾ എന്നുള്ള ആ പറച്ചിലൊക്കെ ആകുമ്പോൾ ഈ തൊള്ളയുടെയും തന്തയുടെയും സ്നേഹം കാരണമാണ് എനിക്ക് ഈ ബുദ്ധിമുട്ടൊക്കെ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതൊക്കെ പറയുന്നത് ഇങ്ങനെ അനാമിക ശ്രദ്ധിക്കണം. അനാമിക ഇങ്ങനെ ദേഷ്യം പിടിക്കണം. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ഇനി എന്തായാലും നീ ഇരുന്നോ, എന്നും പതിപോലെ നീ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കണ്ട, ഇന്ന് ഞാൻ ഭക്ഷണം വിളമ്പി കൊടുക്കാം, ഇന്ന് തലചുറ്റലൊക്കെ കണ്ടതല്ലേ. അപ്പോൾ നവ്യ പറയണ ആ ശരിയാണ്, ഇന്ന് അവൾ റൂമിൽ ചെല്ലുമ്പോൾ അവൾക്ക് എന്തോ ഒരു തളർച്ച പോലെയുണ്ട്. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശൻ പറയണ ഈ തളർച്ച ഇങ്ങനെ കൊണ്ട് നടക്കുന്നത് ശരിയല്ല നയന, എന്തായാലും ഡോക്ടറെ കാണിക്കണം, ആ ആദർശേട്ടൻ വന്നിട്ട് പോകണം എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ ഭക്ഷണം ഇങ്ങനെ ദേവയാനി വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഭക്ഷണം ഇങ്ങനെ വിളമ്പി കൊടുത്തിട്ട് അതിൽ മീൻകറി ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് നയനക്ക് ആ സ്മെല്ല് മൂക്കിലോട്ട് അടിക്കുമ്പോൾ നയനക്ക് വൊമിറ്റ് ചെയ്യാൻ വരികയാണ് കേട്ടോ. അതോട് കൂടി നയന അവിടെ നിന്ന് ഓടിയിട്ട് പുറത്തോട്ട് പോവാണ്. ഇതേ സമയം എല്ലാവർക്കും പേടിയാവാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ച ആ സ്നേഹം പെട്ടെന്ന് പുറത്ത് കാണിക്കുകയാണ്. എന്തു പറ്റി എന്ന് പറഞ്ഞിട്ട് ദേവയാനി നയനയുടെ പിറകെ അങ്ങ് ഓടുക കേട്ടോ. ഇത് കാണുന്ന എല്ലാവരും ഞെട്ടിപ്പോവാണ്. ഇതേ സമയം ദേവയാനി തന്റെ അമ്മ ആ ഒരു മനസ്സിൽ ഒളിപ്പിച്ച് വെച്ച മകളോടുള്ള ആ സ്നേഹം ഉണ്ടല്ലോ അതെല്ലാം പുറത്ത് വരികയാണ്. അങ്ങനെ നയന ഇങ്ങനെ നിൽക്കാതെ വൊമിറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. ഛർദ്ദിച്ചും കൊണ്ടിരിക്കുമ്പോൾ നയനയുടെ പുറങ്ങനെ തടവി കൊടുക്കുകയാണ്. എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത്, എന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നയന തന്നെ ദേവയാനി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ നവ്യയും ഈ പറയുന്ന മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഇങ്ങനെ പരസ്പരം ദേവയാനി ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷേ ദേവയാനി അതൊന്നും മൈൻഡാക്കുന്നില്ല. തന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന ഒരു പേടിയാണ് ദേവയാനിക്ക്. അപ്പോൾ ഈ സമയം ജാനകിയുടെ അടുത്ത് ചെന്നിട്ട് പറയണേ, ഈ വല്യമ്മക്ക് എന്താ പറ്റിയത്, ഈ വല്യമ്മ ശരിക്കും ഇവളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടോ? വല്യമ്മ ഇവള് കിടന്നാലും കിടപ്പിലായാലും ചത്താ പോലും ഇവളെ തിരിഞ്ഞു നോക്കാത്ത വല്യമ്മ ആയിരുന്നില്ല, ഇവരുടെ മാറ്റം എന്നിങ്ങനെ പറയുമ്പോൾ അത് തന്നെയാണ് മോളെ ഞാനീ നോക്കി നിൽക്കുന്നത് എന്നിങ്ങനെ അവരും പറയാണ് കേട്ടോ. ജാനകിയും അനാമികയോട് പറയാണ്. അങ്ങനെ ദേവയാനി പിന്നീടൊന്നും നോക്കില്ല, മാ മോളെ എന്നൊക്കെ പറഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് റൂമിലോട്ട് കൊണ്ടുപോയി ഇരുത്തിയതിന് ശേഷം പെട്ടെന്ന് ദേവയാനി ഡോക്ടറെ വിളിക്കാണ്. അപ്പോഴേക്കും ആദർശിനോട് വരാൻ വേണ്ടിയിട്ട് നവ്യയോട് പറയണേ, ഇപ്പം പെട്ടെന്ന് ആദർശിനെ വിളിച്ചു വരുത്തുമെന്ന് പറയാണ്. അങ്ങനെ അവരുടെ കുടുംബ ഡോക്ടറായ ആ ഡോക്ടർ എത്തുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശം അവിടെ എത്തി. എന്ത് പറ്റിയ നയനയ്ക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ വന്നിട്ടുണ്ടല്ലോ, എന്തായാലും മോൻ ഇവിടെ നിൽക്ക്, ഡോക്ടർ പരിശോധിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ഡോക്ടർ പരിശോധിക്കാൻ കയറണം. അങ്ങനെ ഡോക്ടർ പരിശോധിക്കുമ്പോൾ ഡോക്ടർക്ക് തന്നെ ചെറിയൊരു പുഞ്ചിരി മുഖത്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ഈശ്വരൻ എന്റെ കുഞ്ഞിനൊന്നും വരാതിരിക്കട്ടെ, എന്റെ കുഞ്ഞിനെ എനിക്ക് ലിവർ തന്നതുകൊണ്ട് അവളില്ലാതെ ഇനി എനിക്ക് കഴിയില്ല, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായും ഞാൻ പിന്നെ ജീവിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്റെ മോളെ ഞാൻ സ്നേഹിച്ച് തുടങ്ങുന്നുള്ളൂ, അതിന് മുന്നേ എന്റെ കുഞ്ഞിനെ ഇനി കൈവിടരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശനെയും മുത്തശ്ശിയുടെ ഉള്ളിലൊക്കെ ആ ഒരു ടെൻഷനാണ്, ഈ ലിവർ കൊടുത്തത് കൊണ്ടായിരിക്കാം അവൾക്ക് ഈ തളർച്ച എന്നുള്ള ആ ഒരു ടെൻഷനാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഡോക്ടർ കതക് തുറക്കുകയാണ്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ മുഖമൊക്കെ ആകെ പരിഭ്രാന്തിയോടുകൂടി പിടിക്കുന്നത് കാണുമ്പോൾ ആദർശ് ഓടി വരികയാണ്. അതേസമയം ദേവയാനി എന്താ എന്താ പറ്റിയത്, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടർ എന്നിങ്ങനെ ആദ്യം ചോദിക്കുന്നത് ദേവയാനി ആയിരിക്കും. ആദർശിന്റെ വാക്കുകൾ പുറത്തു വരുന്നതിന് മുന്നേ ദേവയാനിയായിട്ടോ ചോദിക്കുന്നത്. അപ്പോൾ ദേവയാനിയോട് ഡോക്ടർ പറയുന്നത്, താനെന്തിനാടോ ഇത്ര ടെൻഷനാവുന്നത്, അതിന് മാത്രം പ്രശ്നങ്ങളൊന്നും നയനക്കില്ല, ഇതൊരു പ്രശ്നമാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് പ്രശ്നമാണ്, ഇത് പ്രശ്നമല്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് പ്രശ്നമല്ല. അപ്പോൾ ആദർശ് ചോദിക്കുക, എന്താ നിങ്ങൾ പറയുന്നത്, എന്താ ഡോക്ടർ പറയുന്നത് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ താനൊരു അച്ഛനാവാൻ പോകുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ്. ആദ്യം ആദർശ് റൂമിലോട്ട് ഇടിച്ചു കയറാൻ നോക്കുമ്പോൾ ദേവയാനി തന്റെ മരുമകളുടെ അടുത്തോട്ട് ഓടി ചെല്ലാൻ കേട്ടാ. അങ്ങനെ മോളെ എന്ന് പറഞ്ഞിട്ട് ദേവയാനി നയനയുടെ നെറ്റിയിൽ ചുംബനം കൊടുക്കുന്നത് കണ്ട് എല്ലാവരും അതിശയത്തോടു കൂടി നോക്കി നിൽക്കാൻ കേട്ടാ. അപ്പോൾ നല്ലൊരു കിടുക്കൻ സീന് തന്നെയാണ് ഇനി വരാനിരിക്കുന്നത്.